സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സഹോദരികളെ, മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ സംബന്ധിച്ചാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. കാലഹരണപ്പെട്ട അഥവാ എക്സ്പയർ ഡേറ്റ് കഴിഞ്ഞ ഒരു അണക്കെട്ടാണ് കേരളത്തിൽ മുല്ലപ്പെരിയാർ ഇടുക്കി ജില്ലയിൽ നിലനിൽക്കുന്നത്. അതിൽ ശേഖരിക്കുന്ന വെള്ളം അത് മുഴുവൻ 95% തമിഴ്നാട്ടിലേക്കാണ് ഒഴുകി പോകുന്നത്. കേരളത്തിൽ പെയ്യുന്ന മഴ വെള്ളം തടഞ്ഞു നിർത്തി തമിഴ്നാട്ടിലെ കൃഷിക്ക് ഉപയുക്തമായ നിലയിൽ അവർക്ക് നൽകിക്കൊള്ളാം എന്നുള്ള നിലയിലുള്ള കരാറിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഡാം നിലനിൽക്കുന്നതും അതിന്നും അതൊരു തർക്ക വിഷയമായി തീർന്നിരിക്കുന്നതും. സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ച് നിയോഗിച്ച ഉന്നതാധികാര സമിതിയുടെ സുരക്ഷാ റിപ്പോർട്ട് വന്ന് 12 വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ മുല്ലപ്പെരിയാർ ഡാമിനെ സംബന്ധിച്ച് സുരക്ഷാ പരിശോധനയ്ക്ക് ഒരു സമിതിയെ തമിഴ്നാട് ഗവൺമെൻറ് സമ്മതിച്ചിരിക്കുന്നത്. ആ സമിതി റിപ്പോർട്ട് ഒരു വർഷത്തിന് ഉള്ളിൽ 12 മാസത്തിനുള്ളിൽ നൽകണം. നൽകുന്ന റിപ്പോർട്ട് പഠിച്ചതിന് ശേഷം പുതിയ ഡാം മുല്ലപ്പെരിയാറിൽ അണക്കെട്ട് എന്ന കേരളത്തിൻ്റെ ദീർഘകാലത്തെ ആവശ്യം പരിഗണിക്കാനുള്ള സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം, അതുപോലെ തന്നെ കേന്ദ്ര ജല കമ്മീഷൻ നയിക്കുന്ന മേൽനോട്ട സമിതിയുടെ നിരീക്ഷണവും ഈ വിഷയത്തിലുണ്ടാകും. അങ്ങനെ ഒരു പുതിയ ഡാം നിർമ്മിക്കുന്നതിനെ സംബന്ധിച്ച് നിലവിലുള്ള ഡാമിൻ്റെ സുരക്ഷാ ഭീഷണിയെ സംബന്ധിച്ച് പഠിക്കുവാനുള്ള ഒരു സമിതിയാണിത്. അതിൽ നാം പ്രധാനമായി വിഷയമാക്കുന്നത് കേരളത്തിൽ പെയ്യുന്ന ധാരാളം മഴ, ഉരുൾപൊട്ടൽ, അതുപോലെ തന്നെ പ്രകൃതി ദുരന്തം, അതിനു പുറമെ തുടങ്ങിയ പ്രകൃതി ദുരന്തം, ശക്തിയായ മഴ, ഉരുൾപൊട്ടൽ തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ ഒരു വിചിന്തനത്തിന് കേരളം മുന്നോട്ട് വന്നത്. നേരത്തെ തന്നെ ഈ ആവശ്യം കേരളം നിർദ്ദേശിക്കുകയും ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ സമയത്തെല്ലാം തമിഴ്നാട് അതിനെ തുരങ്കം വെക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് കേരള സംസ്ഥാനത്തിലുണ്ടായിട്ടുള്ള ഉരുൾപൊട്ടൽ, പ്രകൃതി ദുരന്തം, ഇതിൻ്റെ പശ്ചാത്തലത്തിൽ മുല്ലപ്പെരിയാർ ഡാം ഏത് സമയവും പ്രകൃതി ദുരന്തത്തിന് വിധേയമായി പൊളിഞ്ഞ് കേരളത്തിന്റെ മുക്കാൽ ഭാഗത്തോളം പ്രദേശം നശിച്ചു പോകുകയും ലക്ഷക്കണക്കിന് മനുഷ്യർ, വീടുകൾ, അതുപോലെ തന്നെ ജീവജാലങ്ങളെല്ലാം നശിച്ചു പോകാൻ സാധ്യതയുള്ള ഒരു സാഹചര്യം കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ആവശ്യവുമായി കേരളം മുന്നോട്ട് വന്നപ്പോൾ തമിഴ്നാട് അക്ഷരാർത്ഥത്തിൽ സമ്മതിച്ചിരിക്കുന്നത്. വളരെ പെട്ടെന്നൊരു റിപ്പോർട്ട് തമിഴ്നാട് ഈ സുരക്ഷാ സമിതി നൽകുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പുതിയ ഡാം പണിയുകയും ചെയ്യണമെന്ന കേരളത്തിന്റെ ആവശ്യം, കേരള ജനതയുടെ ആവശ്യം പരിഗണിക്കേണ്ടതാണ് എന്ന് അവസാനം തീരുമാനത്തിൽ എത്തണമെന്നാണ് നാം ആഗ്രഹിക്കുന്നത്. ഡാമുകളെ സംബന്ധിച്ച് നമ്മൾക്കറിയാം, യമൻ എന്ന രാജ്യമുണ്ടായത് ഇതുപോലെ ഒരു ഡാം, മുത്തശ്ശിയായി ഉണ്ടായിരുന്ന ഒരു ഡാം തകർന്നു പോയതിൽ നിന്നുമുള്ള മണ്ണും എക്കലും പാറകളും കല്ലുകളും എല്ലാം ഒരുമിച്ച് കൂടി അങ്ങനെ ഒരു പുതിയ ഭൂപ്രദേശം രൂപാന്തരപ്പെട്ടതാണ് യമൻ. അതുപോലെ തന്നെ കേരളത്തിൽ വിവിധ ജില്ലകളിൽ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യജീവൻ കുരുതി കൊടുത്തുകൊണ്ട് ഒരു ഡാം, മുല്ലപ്പെരിയാർ ഡാം തകരുകയാണെങ്കിൽ മറ്റൊരു കേരളം ഉണ്ടായിത്തീരുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നതിന് മുൻപ് നിലവിലുള്ള സമ്പ്രദായത്തിൽ ഒരു പുതിയ ഡാം പണിയണമെന്നുള്ള ആഗ്രഹം, കേരളത്തിന്റെ ആഗ്രഹം, സുപ്രീം കോടതിയുടെ നിർദ്ദേശം, അതെല്ലാം ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ തമിഴ്നാട് സർക്കാർ അംഗീകരിച്ചിരിക്കുന്നു എന്നുള്ള പരമാർത്ഥം കൂടി നാം വിലയിരുത്തണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ സംസാരം ഉപസംഹരിക്കുന്നു. ഒരു പുതിയ ഡാമിന് വേണ്ടി നമ്മൾക്ക് പരിശ്രമിക്കാം, നമ്മൾക്ക് പ്രാർത്ഥിക്കാം.